ചേട്ടൻ എന്നെ കണ്ട് ഇഷ്ടപ്പെട്ട് വന്ന് കല്യാണം കഴിച്ചെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ അങ്ങനെയൊന്നുമല്ല. ചേട്ടൻ എന്നെ ഓരോ കാര്യത്തിലും എല്ലാ കാര്യത്തിലും അകറ്റി നിർത്തലാണ്.
മക്കളെ, നീ കരയാതെ, ഇതൊക്കെ ശരിയാവൂടി.
ഞാൻ നന്നായിട്ട് ശ്രമിക്കുന്നുണ്ടമ്മ. പക്ഷെ ചില നേരത്തെ പുള്ളിയുടെ പെരുമാറ്റം കാണുമ്പോൾ എനിക്ക് തന്നെ തോന്നും ഇതൊന്നും വേണ്ടായിരുന്നെന്ന്. ഞാൻ എൻ്റെ ജീവിതത്തിൽ മുൻപ് ഫേസ് ചെയ്തിട്ടുള്ള പല പ്രശ്നങ്ങളും ഇപ്പോൾ എൻ്റെ ഫാമിലി ലൈഫിലും വന്നെന്ന് ചിന്തിക്കുമ്പോഴാണ് എനിക്ക് ഒരുപാട് കൂടുതൽ സങ്കടം വരുന്നത്. ഒരു വിലയില്ലായ്മ.
നീ അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ.
എങ്ങനെ ചിന്തിക്കാതിരിക്കും അമ്മ? എൻ്റെ ലൈഫിൽ എൻ്റെ ശരീരത്തെ പറ്റി നെഗറ്റീവ് കമൻസ് കേൾക്കാത്ത ഒരു ദിവസം പോലും ഇല്ല. അതിപ്പോൾ ദാ ഇപ്പോൾ എൻ്റെ ബെഡ്റൂം വരെ എത്തി. ഇതൊക്കെ ഞാൻ അമ്മയെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാനാ?
എനിക്ക് മനസ്സിലാവും മക്കളെ, നീ പറയുന്നതെല്ലാം എനിക്ക് മനസ്സിലാവും. ഇതിപ്പോൾ നിന്റെ അച്ഛൻ അറിഞ്ഞാലേ ഇത് എത്ര പ്രാവശ്യം മുടങ്ങിപ്പോയിട്ട് അവസാനം നമുക്ക് കിട്ടിയൊരു ബന്ധമാണിത്.
ഞാൻ പലപ്പോഴും വീട്ടിലോട്ട് തിരികെ ഇറങ്ങി വരണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ നിങ്ങളുടെ രണ്ടുപേരുടെയും മുഖം ഓർത്തിട്ടാണ് അതൊന്നും ചെയ്യാതെ ഇവിടെ തന്നെ ഇരിക്കുന്നത്. പക്ഷെ എല്ലാത്തിനും ഒരു പരിധിയുണ്ടമ്മ. അത് കഴിഞ്ഞു പോയാൽ ചിലപ്പോൾ
അയ്യോ മക്കളെ, അങ്ങനെയൊന്നും പറയരുതേ.
ഞാൻ പോയി വല്ല ഹോസ്റ്റലിലും നിൽക്കും, അല്ലാതെ വേറൊന്നുമില്ല. എന്നിട്ട് ഈ ബന്ധവും ഞാനങ്ങ് വേണ്ടെന്ന് വയ്ക്കും. പിന്നെ ഞാൻ നിങ്ങളെ രണ്ടുപേരെ ഓർത്തിട്ടാ പലപ്പോഴും ഇതൊന്നും വേണ്ടെന്ന് വയ്ക്കുന്നത്.
പോട്ട് മക്കളെ, കരയല്ലേ കരയല്ലേ, നമുക്കെന്തെങ്കിലും ചെയ്യാം. മക്കൾ സമാധാനപ്പെടും.